അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
muvattupuzha തൊടുപുഴ റോഡിൽ ചരക്ക് ലോറി തട്ടി സ്കൂട്ടർ യാത്രികയ്ക്ക് പരിക്ക്. ലതാപാലത്തിലുണ്ടായ അപകടത്തിൽ ഡെൻകെയർ ജീവനക്കാരി സിനിദാസിനാണ് പരിക്കേറ്റത്. muvattupuzha തൊടുപുഴ റോഡിൽ ചരക്ക് ലോറി തട്ടി സ്കൂട്ടർ യാത്രികയ്ക്ക് പരിക്ക്. ലതാപാലത്തിൽ വെള്ളിയാഴ്ച വൈകിട്ട് 2:30-ഓടെ ഉണ്ടായ അപകടത്തിൽ muvattupuzha യിലെ ഡെൻകെയർ ഡെന്റൽ ലാബ് ജീവനക്കാരി സിനിദാസിനാണ് പരിക്കേറ്റത്. തൊടുപുഴ ഭാഗത്തുനിന്ന് muvattupuzha ഭാഗത്തേക്ക് വരികയായിരുന്ന വാഹനങ്ങളാണ് അപകടത്തിൽപ്പെട്ടത്. അപകടത്തിൽ പരിക്കേറ്റ സിനിയെ muvattupuzha യിലെയും തുടർന്ന് തൊടുപുഴയിലെയും സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. muvattupuzha പോലീസും ഫയർഫോഴ്സും സ്ഥലത്തെത്തി മേൽനടപടികൾ സ്വീകരിച്ചു. News desk, Muvattupuzha news.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.